4.5-5 വർഷമായി ഈ വിഷയം പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെ എന്നെപ്പോലും ബോധ്യപ്പെടുത്താൻ പാകത്തിലൊരു കണക്ക് പാർട്ടി കമ്മിറ്റിയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എന്നെ പുറത്താക്കാനുള്ള തീരുമാനിച്ച യോഗ നടപടിക്ക് ശേഷം ഏരിയ കമ്മിറ്റി യോഗം ചേർന്ന് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതിലും ഈ കണക്ക് സംബന്ധിച്ച് വിശദീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എൻ്റെ അന്വേഷണത്തിൽ ഇത് കീഴെ പറയും, എൻ്റെ പുസ്തകം പുറത്തു വരട്ടെ, എൻ്റെ പുസ്തകത്തിൽ ആ കണക്കുകളെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചുകൊണ്ടൊരു കണക്ക് തയ്യാറാക്കി നമുക്ക് കീഴെ വിശദീകരിക്കാം എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കഴിയുമെങ്കിൽ എൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിന് മുമ്പ് ഈ കണക്കുകൾ ജനങ്ങളെ അറിയിക്കാൻ സന്നദ്ധമാകണം എന്നാണ്. കാരണം ഇതിൻ്റെ കണക്കൊക്കെ പാർട്ടിയുടെ കയ്യിലുണ്ടാവുമല്ലോ. 2016-ലാണ് ഈ ഫണ്ട് പിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് 10 വർഷമായി. ധനരാജിൻ്റെ വീട് നിർമ്മാണമാണ് അവസാനമായി ബാക്കിയുണ്ടായിരുന്നത്. അത് 2018 പൂർത്തീകരിച്ച് കൈമാറി കഴിഞ്ഞിരുന്നു. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ട് തന്നെ 8 വർഷമായി. അപ്പോൾ ഇതുവരെ പാർട്ടിക്കകത്ത് പോലും സത്യസന്ധമായ ഒരു കണക്ക് വിശദീകരിക്കാൻ പാർട്ടി സന്നദ്ധമായിട്ടില്ല, പാർട്ടിക്കതിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പുസ്തക പ്രകാശനത്തിന് മുമ്പ് അങ്ങനെ ഒരു കണക്ക് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കണം എന്ന് പാർട്ടിയോട് ഏറെ ബഹുമാനത്തോടു കൂടി തന്നെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ, എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.